ഈ സാഹിത്യോത്സവം ഉദ്ഘാടനം ചെയ്ത അനുഗ്രഹീത കവയിത്രിയും സാഹിത്യകാരിയുമായ ഡോക്ടർ ബി സന്ധ്യ IPS അവർ, ഡോക്ടർ ഫൈസൽ ഖാൻ, അനുഗ്രഹീതയായ എഴുത്തുകാരി ശ്രീമതി ഗിരിജ സേതുനാഥ്, വേദിയിലെ മഹത്തുക്കളെ, പ്രിയമുള്ള ഈ ചടങ്ങിന് സാക്ഷ്യം വഹിക്കുന്ന സഹൃദയരെ, പ്രസംഗം ഇനി ആകാമോ എന്നുള്ള ഒരു സംശയം 2-3 ദിവസം കൊണ്ട് എന്നെ പിന്തുടരുകയാണ്. വിശേഷിച്ചും സാഹിത്യത്തെക്കുറിച്ചുള്ള പ്രസംഗം. രാഷ്ട്രീയ പ്രസംഗമായല്ലേ തീരൂ, സാഹിത്യ പ്രസംഗം ഇനി വേണോ എന്നൊരു പുനർചിന്തനം പലരുടെ മനസ്സിലുണ്ടായി കാണും. എന്തെന്നാൽ സാഹിത്യ അക്കാദമിയുടെ പ്രസിഡന്റ് പ്രസംഗം നിർത്തിയിരിക്കുകയാണ്. അത് വിറയൽ കൊണ്ടാണ്, ഓർമ്മക്കുറവ് കൊണ്ടാണ് എന്ന് അദ്ദേഹം പറഞ്ഞു അത്രേ. വിറയലും ഓർമ്മക്കുറവും വന്ന സ്ഥിതിക്ക് പ്രസംഗിക്കാതിരിക്കുന്നത് തന്നെയാണ് നല്ലത്. പക്ഷെ അദ്ദേഹം തുടർന്ന് എഴുതിയിരിക്കുന്നു, അക്കാദമിയുടെ മീറ്റിങ്ങുകളിൽ ഞാൻ പ്രസംഗിക്കും. അത് അദ്ദേഹത്തിൻ്റെ നിലപാടാണ്. പക്ഷെ അദ്ദേഹത്തിന് അവിടെ നിർത്താമായിരുന്നു. അദ്ദേഹം പറയുന്നു, അല്ലെങ്കിൽ തന്നെ ഈ പ്രസംഗമെന്ന് പറയുന്നത് ഒരു പാഴ് പ്രക്രിയയാണ്, വേസ്റ്റ് ഓഫ് ടൈമാണ്. ബുദ്ധൻ്റെ പ്രസംഗം കൊണ്ട് എന്തുണ്ടായി? ക്രിസ്തുവിൻ്റെ പ്രസംഗം എന്തായി? ഇത്രയൊക്കെ സാഹിത്യ അക്കാദമിയുടെ പ്രസിഡന്റ് ചോദിച്ചപ്പോൾ പിന്നെ ഒരു സാഹിത്യ പ്രസംഗം വേണോ എന്ന് ഞാനിങ്ങനെ ആലോചിക്കുകയായിരുന്നു. പക്ഷേ വിറയലില്ലാത്തവരും ഓർമ്മയുള്ളവരും പ്രസംഗിക്കട്ടെ എന്ന് ആഗ്രഹിക്കാനാണ് എനിക്കിഷ്ടം. കാരണം പ്രഭാഷകൻ എന്ന് പറയുന്നത് ആൾക്കൂട്ടത്തിൻ്റെ അധ്യാപകനാണ്. എഴുത്തുകാരും അതുപോലെയാണ്. എഴുത്തുകാർ നമ്മുടെ സാംസ്കാരിക ദീപസ്തംഭങ്ങളാണ്. ഇപ്പൊ ഇങ്ങോട്ട് വരുമ്പോൾ മലയാളത്തിലെ എക്കാലവും നമ്മളെല്ലാം നെഞ്ചിലേറ്റിയ, പഴയ തലമുറ നെഞ്ചിലേറ്റിയ കവിയുണ്ടല്ലോ, CHANGAMPUZHA. അദ്ദേഹത്തിൻ്റെ വരികളാണ് എൻ്റെ ഹൃദയത്തെ തഴുകിക്കൊണ്ട് കടന്നുപോയത്. മലരടി കാടുകൾ തിങ്ങി വിങ്ങി, മരതക കാന്തിയിൽ മുങ്ങി മുങ്ങി, കരളും മിഴിയും കവർന്നു മിന്നി, കറയേറ്റൊരാ ലസൽ ഗ്രാമഭംഗി. അതാണ് ഇവിടെ കാണുന്നത്. പ്രകൃതിയെ അദ്ദേഹം ഇവിടെ പുനഃപ്രതിഷ്ഠിക്കുകയായി. പിന്നീട് വന്ന കവി ചോദിച്ചല്ലോ, കാടെവിടെ, മേടെവിടെ, കാട്ടുപൂഞ്ചോലയുടെ കുളിരെവിടെ എന്നൊക്കെ ചോദിച്ചപ്പോൾ ആ വിധാനങ്ങളിൽ നിന്ന് നമ്മൾ ഇവിടെ എത്തുമ്പോൾ ശാദ്വലതയുടെ മനോഹാരിതയുടെ ഒരു വല്ലാത്ത വിസ്മയ ലോകത്ത് എത്തിച്ചേരുകയാണ്. ഇതാണ് SAHITHYAM, ഇതാണ് കല. കാരണം SAHITHYAM എന്ന് പറയുമ്പോൾ ചിലർക്കത് കവിതയാണ്, ചിലർക്കത് ചെറുകഥയാണ്, ചിലർക്കത് നോവലാണ്. പക്ഷേ പാശ്ചാത്യ സാഹിത്യത്തിൽ ഒരു എഴുത്തുകാരൻ എന്ന് പറയുന്നത് ഇതെല്ലാം ചേർന്നതാണ്. ഇവിടെ കഥ എഴുതുന്നവർ കവിത എഴുതുന്നില്ല, കവിത എഴുതുന്നവർ കഥ എഴുതുന്നില്ല. അപ്പൊ എന്നോടൊരാൾ പറഞ്ഞു, തുടക്കകാലത്ത് ഏതെങ്കിലും ഒന്നിൽ ഉറച്ചു നിൽക്കണം. കഥയും കവിതയും കൂടെ എഴുതിയാൽ കഥാകൃത്തുക്കളുടെ ലിസ്റ്റ് എടുക്കുമ്പോൾ നിങ്ങൾ വരില്ല, നിങ്ങൾ കവിയാണെന്ന് പറയും. കവികളുടെ ലിസ്റ്റ് എടുക്കുമ്പോൾ ചിലർ പറയും അദ്ദേഹം കഥാകൃത്താണെന്ന് പറയും. ഒടുവിൽ എങ്ങും ഇല്ലാതെ പോകും. പക്ഷേ സാഹിത്യമെന്ന് പറയുന്നത് മനുഷ്യന്റെ മൂല്യങ്ങളെ പുനഃസൃഷ്ടിക്കുന്നതും ഉയർത്തുന്നതുമായ ഒരു രൂപമാണ്, എഴുത്തിൻ്റെ രൂപമാണ്, സംസ്കാരത്തിൻ്റെ രൂപമാണ്. കവിതയാണ് കൂടുതലും നമ്മുടെ മനസ്സിനെ ഗ്രസിക്കുന്നത്. ഇവിടെ ഉദയാസ്തമയ കാവ്യപൂജ നടക്കുമ്പോൾ എത്രയെത്ര കവിതകളാണ്, എത്രയെത്ര ചിന്തകളാണ്, ഭാവനകളാണ് കടന്നു പോകുന്നത്. എപ്പോഴും മനസ്സിലേക്ക് അലയടിച്ചു വരുന്നതാണ് ഒമർ ഖയാമിൻ്റെ റൂബിയാത്തിലെ ആ പദ്യം. ചിന്താസുന്ദര കാവ്യവും പലതരം ഭോജ്യങ്ങളും ചെന്നിറം ചിന്തി പൂമ്പത പൊങ്ങി വീഞ്ഞു നിറയും സുസ്ഫടിക കിണ്ണവും പൈന്തേൻ നേർമൊഴി മാമരത്തണലിൽ നിൻ സംഗീതവും ചേരുകിൽ കാന്താരസ്ഥലി പോലും ഇന്നിവനുഹ സ്വർലോകമാണ് ഓമനെ എന്ന് പറയുന്ന ആ പദ്യത്തിനപ്പുറം സ്വപ്ന സന്നിഭമായ ചിന്താബന്ധുരമായ കാവ്യപുഷ്കലമായ വരികളുണ്ടോ? അപ്പോൾ കവികൾ എക്കാലത്തും ജീവിക്കുകയാണ്, സാഹിത്യകാരന്മാർ എക്കാലത്തും ജീവിക്കുകയാണ്. എഴുത്തുകാർക്ക് മരണമില്ല.
വാൽമീകിയും വ്യാസനും കാളിദാസനും ഭാസനും ഭവഭൂതിയും എല്ലാം ഹർഷനും എല്ലാം എല്ലാം ജീവിക്കുകയാണ്. കാളിദാസന്റെ കാര്യം പറഞ്ഞപ്പോഴാണ് കാളിദാസന്റെ രണ്ട് വരികൾ ഈ അടുത്ത കാലത്ത് ഒരു പ്രഭാഷണ വേദിയിൽ ഞാൻ ഉദ്ധരിച്ചു. നാരിതൻ മുന്നിൽ പുരുഷൻ പ്രപഞ്ചമാം, നാരിതൻ മുന്നിൽ പുരുഷൻ പ്രപഞ്ചമാം, പുരുഷനോ ഈ പ്രപഞ്ചമൊരു സ്ത്രീ. ഒരു പെൺകുട്ടിയെ സംബന്ധിച്ച്, ഒരു സ്ത്രീയെ സംബന്ധിച്ച് അവളുടെ പുരുഷൻ അവളുടെ ലോകമാണ്, അവളുടെ കലാലോകമാണ്, അവളുടെ കായിക ലോകമാണ്, അവളുടെ സ്വർഗമാണ്, അവളുടെ എല്ലാമാണ്. നാരിതൻ മുന്നിൽ പുരുഷൻ പ്രപഞ്ചമാം, പുരുഷനോ പ്രപഞ്ചം ഒരു സ്ത്രീ. ഈ പ്രപഞ്ചം മുഴുവൻ ഒരു സ്ത്രീയായിട്ടാണ് പുരുഷൻ കാണുന്നത്. അതാണ് പുരുഷനും സ്ത്രീയും തമ്മിലുള്ള അടിസ്ഥാനപരമായ ഭാവനാത്മകമായ വ്യത്യാസമെന്ന് കാളിദാസൻ പറഞ്ഞത് ഉദ്ധരിച്ചിട്ടിറങ്ങിയപ്പോൾ ഒരു പുതിയ മോഡേൺ ആയിട്ടുള്ള ഒരു വനിതാരത്നം എൻ്റെ പിന്നാലെ വന്നു, സാർ ഒന്ന് നിന്നേ. അതാര് പറഞ്ഞെന്നാ പറഞ്ഞത്? ഈ ലോകം മുഴുവനുള്ള സ്ത്രീകൾ പുരുഷൻ. കാളിദാസൻ, മഹാകവി കാളിദാസൻ. മിസ്റ്റർ കാളിദാസ് അങ്ങനെ പറഞ്ഞോട്ടെ, സാർ അത് പ്രോത്സാഹിപ്പിക്കണ്ട. കരുതുവതിഹ ചെയ്യുക വയ്യ, ASAN പറഞ്ഞതാണ്. എത്ര സുന്ദരമായ വരികളാണ്. ഇങ്ങനെ നമ്മുടെ ജീവിതത്തിൽ, നിത്യജീവിതത്തിൽ അലയടിക്കുന്ന ഉപയുക്തമാകുന്ന വരികൾ, ലോക സ്വഭാവമുള്ള വരികൾ കവികൾ എഴുതിയിരുന്നു. കരുതുവതിഹ ചെയ്യുക വയ്യ, ചെയ്യാൻ വരുതി ലഭിച്ചതിൽ നിന്നിടാ വിചാരം, പരമഹിതമറിഞ്ഞുകൂടാ ആയൊരു സ്ഥിരതയുമില്ല എന്ന് പറയുമ്പോൾ അത് ഒരു എഴുത്തുകാരന്, ഒരു രാഷ്ട്രീയക്കാരന്, ഒരു സാധാരണക്കാരന് അവൻ്റെ നിത്യജീവിതത്തിൽ ഉണ്ടാകുന്ന ഒരു വ്യതിയാനമല്ലേ, ഒരു ചിന്തയുടെ വ്യാകുലതയല്ലേ? കരുതുവതിഹ ചെയ്യുക വയ്യ, ചെയ്യാൻ വരുതി ലഭിച്ചതിൽ നിന്നിടാ വിചാരം. ഈ മട്ടിൽ സാഹിത്യം, ഞാനിപ്പോൾ സന്ധ്യാമാഡത്തിന്റെ പുസ്തകം നോക്കുകയായിരുന്നു. അതിൽ സാഹിത്യത്തെ ആത്മാർത്ഥതയ്ക്കും സത്യത്തിനും ധർമ്മത്തിനും അപ്പുറത്ത് മാനുഷിക മൂല്യങ്ങളെ ഉയർത്തുന്ന ഒന്നാണ് എന്ന് ആമുഖത്തിൽ പറഞ്ഞിരിക്കുന്നു. ശരിയാണ്, സാഹിത്യം വിപ്ലവത്തിന്റെ ഉപകരണമാണ് എന്നും തുടർന്ന് പറഞ്ഞിരിക്കുന്നു. വിത്തനാഥന്റെ ബേബിക്ക് പാലും, ഒരു കാലത്ത് ഇവിടെ നിലനിന്നിരുന്ന അസമത്വത്തിന് നേരെ, ഇല്ലാത്തവനും ഉള്ളവനുമെന്നുള്ള സ്ഥിതിഭേദത്തിന് നേരെ നമ്മുടെ ഒരു കവി ഉയർത്തിയ കാവ്യബന്ധുരമായ പതാകാവാചകമാണ്. വിത്തനാഥന്റെ ബേബിക്കു പാലും നിർധന ചെറുക്കൻ ഉമിനീരും, ഇത് ഈശ്വരേച്ഛയല്ല, ഇത് ഈശ്വരേച്ഛയല്ല, ആകിൽ അമ്മട്ടുള്ള ഈശ്വരനെ ചവിട്ടുക നിങ്ങൾ എന്ന് പറയുമ്പോൾ അതിനപ്പുറത്ത് വിപ്ലവത്തിന്റെ ജ്വാല പടരുന്ന ഒരു വരിയുണ്ടോ? അപ്പൊ അതാണ് സാഹിത്യത്തിന്റെ ഏറ്റവും ഏറ്റവും ശ്രേഷ്ഠമായ ശ്രേണിയിലുള്ള അതിന്റെ വിധാനം എന്ന് പറയുന്നത്. ആ സാഹിത്യത്തെക്കുറിച്ചാണ്, ആ സാഹിത്യത്തിന്റെ ഉത്സവമാണ് ഇവിടെ നടക്കുന്നത്. CHANGAMPUZHA എഴുതിയ ആ കൃതിയുണ്ടല്ലോ രമണൻ. ആ രമണൻ എന്തുകൊണ്ട് ഇത്രയേറെ പ്രചരിച്ചു? കാരണം രമണനിൽ നഗ്നമായ ജീവിതമുണ്ട്, ശുദ്ധമായ പ്രണയമുണ്ട്, അവിശുദ്ധമായ കാമനകളുണ്ട്. അത് രമണന്റെ ഭാഗത്തു നിന്നല്ല. രമണൻ എത്ര ആദർശശുദ്ധിയുള്ള നായകനായിരുന്നു. രമണൻ ആ നായികയെ എത്ര തവണ ഉപദേശിച്ചതാണ്. തുച്ഛനാം എന്നെ നീ സ്വീകരിച്ചാൽ നിന്റെ അച്ഛനും അമ്മയ്ക്കും എന്തു തോന്നും? പക്ഷേ കാമനകളുടെ രാജകുമാരിയായ ചന്ദ്രിക പറഞ്ഞു, ഓ, അച്ഛനും അമ്മയ്ക്കും എന്തു തോന്നാൻ ഈ കൊച്ചുമകളുടെ രാഗവായ്പിൽ. ഇന്ന് നമ്മൾ തമ്മിൽ കണ്ടുമുട്ടിയിട്ട് ഇന്നേക്ക് ഒരു വർഷം തികഞ്ഞിരിക്കുന്നു. ഞാനിന്ന് കൂടെ വരികയാണ്. ഞാനിന്ന് അങ്ങയോടൊപ്പം ഈ പുല്ലാങ്കുഴൽ നാദം പിന്തുടർന്നുകൊണ്ട് കാടിൻ്റെ മേടിൻ്റെ ആ സൗഖ്യതലങ്ങളിലേക്ക് കൂടെ വരികയാണ്. ഒന്നാ വനത്തിലെ കാഴ്ച കാണാൻ എന്നെയും കൂടെ ഒന്ന് കൊണ്ടുപോകൂ എന്ന് നായിക ചോദിക്കുമ്പോൾ അന്നത്തെ നായകന്റെ ആ സംസ്കാരശുദ്ധിയാണ് CHANGAMPUZHA അവതരിപ്പിക്കുന്നത്. നിന്നെ ഒരിക്കൽ ഞാൻ കൊണ്ടുപോകാം, ഇന്ന് വേണ്ട ഇന്ന് വേണ്ടോ മലാളെ എന്ന് പറയുന്നിടത്ത് അദ്ദേഹം തൻ്റെ വിശുദ്ധമായ നിർമ്മലമായ ഹൃദയം കാഴ്ചവെക്കുകയാണ്. പക്ഷേ അവൾക്ക് കൂടെ പോകണമെന്ന് തന്നെയാണ് ഇഷ്ടം. ഇന്നാണ് CHANGAMPUZHA എഴുതിയിരുന്നെങ്കിൽ ഈയിടയ്ക്ക് ആരോ അതിനെ ഇംഗ്ലീഷിലാക്കി. ഗോയവേ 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 ഗൈ എന്നാണ് പറഞ്ഞത്. ഭാവന ലോലന ഏകനായി പോവുക പോവുക ജീവനാഥ എന്നല്ലേ CHANGAMPUZHA എഴുതിയത്. ചന്ദ്രിക തൻ്റെ അവസാന യാത്രയെ കൊടുക്കുന്നത് ഭാവനാലോലന ഏകനായി പോവുക പോവുക ജീവനാഥ. അതിനൊരു ഇംഗ്ലീഷ് ടീച്ചർ ഇടയ്ക്ക് അതിൻ്റെ വിവർത്തനം എഴുതി, go away go away go away guy, senseless useless spineless guy, spineless guy എന്നാണ് പറഞ്ഞത്. പക്ഷേ എന്തു വന്നാലും എനിക്ക് ആസ്വദിക്കണം മുന്തിരിച്ചാറ് പോലുള്ളൊരു ജീവിതമെന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് ചന്ദ്രിക രമണനെ തിരസ്കരിക്കുകയാണ്. ബഹിഷ്കൃതനായ, തിരസ്കൃതനായ, തമസ്കരിക്കപ്പെട്ട വിഷാദ കലുഷിതമായ ഹൃദയത്തോടെ ജീവിതത്തിൻ്റെ ഏറ്റവും ദുരിതപൂർണമായ നിമിഷങ്ങളിലെത്തിയ രമണൻ പറയുന്ന രണ്ട് വരികളുണ്ട്. കരുതിയില്ല കിനാവിലും കൂടി ഞാൻ കരിപുരട്ടുവാൻ നിൻ ശുദ്ധചര്യയിൽ. കരുതിയില്ല കിനാവിലും കൂടി ഞാൻ കരിപുരട്ടുവാൻ നിൻ ശുദ്ധചര്യയിൽ. കരഗതമായ അതിലെനിക്കായിരം കരിപുരണ്ട നിമിഷങ്ങളെങ്കിലും കരുതിയില്ല കരിപുരട്ടുവാൻ നിൻ ശുദ്ധചര്യയിൽ. അത് ആ കാലഘട്ടത്തിൻ്റെ നന്മയാണ്. അത് കവിത എഴുതുന്നവരുടെയും SAHITHYAM ചമയ്ക്കുന്നവരുടെയും ധാർമ്മിക ബോധത്തിൻ്റെ പ്രതിച്ഛായയാണ്. ഇതെല്ലാം കുമാർഗങ്ങളിൽ നിന്ന് സുമാർഗത്തിലേക്ക് നയിക്കുവാനുള്ള ഒരു ഉപാധിയാണ് SAHITHYAM. ഞാൻ എൻ്റെ പ്രസംഗം ചുരുക്കുകയാണ്. ഇന്ന് പ്രഭാഷകന്മാർക്ക് ആകെ കയ്യടി കിട്ടുന്നത് ഞാൻ എൻ്റെ പ്രസംഗം ചുരുക്കുകയാണ് എന്ന് പറയുമ്പോഴാണ്. ടോൾസ്റ്റോയുടെ വിഖ്യാതമായ കൃതിയുണ്ടല്ലോ, അന്ന കർണീന. അത് വായിച്ചിട്ടുള്ളവർ എന്താണ് കഥ പറയുന്നത്? ജീവിതമാണ് പറയുന്നത്. ഒരു പ്രത്യേക കാലത്തിൻ്റെ ജീവിതമല്ല, റഷ്യയുടെ അന്നത്തെ ജീവിത ചിത്രമല്ല, എക്കാലത്തെയും മനുഷ്യ മനസ്സിലെ വിഹ്വല ചിന്തകളുടെ, മോഹിത ചിന്തകളുടെ ആവിഷ്കാരമാണ്. വളരെ നല്ല സമൃദ്ധിയിൽ കഴിഞ്ഞ അന്ന ഒരു ഘട്ടത്തിൽ ഒരു ചെറുപ്പക്കാരനെ പരിചയപ്പെടുകയാണ്, ബ്രോൺസ്കി. ബ്രോൺസ്കിയോട് എന്തോ ഒരു ഇഷ്ടം തോന്നി. നമ്മൾ സ്ത്രീകളെല്ലാം മനസ്സിൽ ആരെങ്കിലും ഒരു പ്രതിരൂപം ഇങ്ങനെ കൊണ്ടു നടക്കും. ആ പ്രതിരൂപത്തോടൊരു പ്രതിച്ഛായ തോന്നിയിട്ട് ബ്രോൺസ്കിയെ ഇഷ്ടമായി. പക്ഷേ ബ്രോൺസ്കി അന്നയുടെ പിന്നാലെ കൂടുകയും അന്നയെ ഒഴിവാക്കാതെ തുടരുകയും അന്നയ്ക്ക് അയാളെ ഒഴിവാക്കാനാകാതെ വരികയും ചെയ്യുമ്പോൾ അന്ന ഒഴിവാക്കുന്നത് തൻ്റെ ഭർത്താവിനെയാണ്, തൻ്റെ മകനെയാണ്. എന്നിട്ട് വ്രോൺസ്കിയോടൊപ്പം യാത്ര തുടരുകയാണ്, ജീവിതയാത്ര. അവിടെ വെച്ച് വ്രോൺസ്കി അന്നയെ ഒഴിവാക്കുന്നു. നോക്കണം, ദുരന്തപൂർവകമായ ഏറ്റവും അധികം വിനാശകരമായ ജീവിതത്തിൻ്റെ അത്യാപത്ത് നിറഞ്ഞ ഘട്ടത്തിൽ അന്നയുടെ മുമ്പിൽ അന്നയെ മാടി വിളിച്ചുകൊണ്ട് ആ റെയിൽപാളം അവിടെ കാത്തുകിടപ്പുണ്ടായിരുന്നു. ആ റെയിൽപാളത്തിൽ അന്ന ജീവിതം അവസാനിപ്പിക്കുന്നു. ഈ കൃതി വായിച്ചിട്ടുള്ള ആർക്കെങ്കിലും സമാനമായ സാഹചര്യങ്ങളിൽ പെട്ടുപോകുമ്പോൾ അന്നയെ ഓർമ്മ വരില്ലേ? അന്നയുടെ ദുർവിധി ഓർമ്മ വരില്ലേ? ആ വിധത്തിലുള്ള ജീവിത സഞ്ചാരം തന്നെ ഏറ്റവും വലിയ അപകടത്തിലെത്തിക്കും എന്നോർമ്മ വരില്ലേ? അതുകൊണ്ടാണ് SAHITHYAM നമ്മൾ പഠിക്കണം. അത് ഐച്ഛിക വിഷയമായി പഠിക്കണം എന്നില്ല, അത് കോളേജിൽ പഠിച്ചു കൊള്ളണം എന്നില്ല. പക്ഷേ SAHITHYAM നമ്മൾ വായിക്കണം, SAHITHYAM നമ്മൾ പഠിക്കണം. നമ്മൾ പഠിക്കുന്ന പലതും നമുക്ക് ആവശ്യമില്ലാത്തതാണ്. നമ്മൾ സൾഫറിക് ആസിഡ് ഉണ്ടാക്കുന്നത് എങ്ങനെയെന്ന് പഠിക്കുന്നു. ലാബറട്ടറിയിൽ, പരീക്ഷണശാലയിൽ സൾഫറിക് ആസിഡ് ഉണ്ടാക്കുന്നത് എങ്ങനെ? ജീവിതത്തിൽ എപ്പോഴെങ്കിലും സൾഫറിക് ആസിഡ് ഉണ്ടാക്കേണ്ടി വരുമോ? ചിലപ്പോൾ ഉപയോഗിക്കേണ്ടി വരും, എന്നാലും ഉണ്ടാക്കേണ്ടി വരുമോ? ഞാൻ ആൽഗയും ഫഞ്ചിയും തമ്മിലുള്ള വ്യത്യാസം പഠിച്ച ആളാണ്. Algae are thallophytes containing chlorophyll, fungi are thallophytes devoid of chlorophyll. എവിടെയെങ്കിലും എനിക്ക് ജീവിതത്തിൽ ആൽഗയും ഫഞ്ചിയും കൂടെ കണ്ടുമുട്ടേണ്ടി വന്നിട്ടുണ്ടോ? പക്ഷെ ഇടയ്ക്ക് ഒരു കണക്ക് സാറ്, കണക്കിലൊക്കെ എന്തൊക്കെയാണ്? ട്രിഗ്നോമെട്രി ജീവിതത്തിൽ ആവശ്യമുണ്ടോ? പെട്ടെന്ന് ആവശ്യമുണ്ടോ? പ്രത്യക്ഷത്തിൽ ആവശ്യമുണ്ടോ? ഇടയ്ക്ക് ഒരു സാറ് പഠിപ്പിച്ചു, നമ്മളെല്ലാം പഠിച്ചതാണ്. A plus B the whole squared is equal to A squared plus 2ab plus B squared. ഒരു പയ്യൻ ചോദിച്ചു, ഫ്രണ്ട് ബെഞ്ചിൽ ഇരുന്ന ഒരു പയ്യൻ ചോദിച്ചു, സാർ A plus B the whole square A squared മനസ്സിലായി, ബി സ്ക്വയർഡ് മനസ്സിലായി. ഈ 2ab എവിടെ നിന്ന് വന്നു? സാറിനും പിടിയില്ല, സാറും അന്വേഷിക്കുകയാണ്. 2ab നമ്മുടെ ജീവിതത്തിൽ ആവശ്യമില്ല. നമ്മുടെ ജീവിതത്തിൽ ആവശ്യമുള്ളത് ജീവിത മൂല്യങ്ങളാണ്, മാനുഷിക മൂല്യങ്ങളാണ്, അതുയർത്തുന്ന കവിതകളാണ്. ചൂടാൻ മലരും കനമായി തോന്നില്ല ദോഹതകാലത്തിൽ ചുവന്നിരിപ്പു ദുർഭരഗർഭം സുഖേന ജനയിത്രി. ഒരു പൂവ് പോലും, ഏറ്റവും അധികം സ്ത്രീകൾ സ്വർണം കഴിഞ്ഞാൽ ആഗ്രഹിക്കുന്നത് പൂവ് ചൂടാനാണ്. ആ പൂവ് പോലും ഭാരമായി തോന്നുന്ന ഗർഭകാലത്തിൽ ജനയിത്രി അമ്മ തൻ്റെ കുഞ്ഞിനെ, ഗർഭസ്ഥ ശിശുവിനെ സ്നേഹത്തോടെ ഇഷ്ടത്തോടെ ചുമക്കുന്നു എന്ന് പറയുമ്പോൾ അതിൽ പരം നമ്മളെ ഉദാത്തവൽക്കരിക്കുന്ന, മനുഷ്യത്വത്തെ ഉദാത്തവൽക്കരിക്കുന്ന ഒരു കവിതയുണ്ടോ? ഞാൻ എൻ്റെ പ്രഭാഷണം ചുരുക്കുകയാണ്. കാരണം പണ്ടൊരാൾ ദൈവത്തെക്കുറിച്ച് 4 മണിക്കൂർ സംസാരിച്ച് ദൈവത്തെക്കുറിച്ച് കേട്ടിരുന്ന മുഴുവൻ ആളുകളെയും ദൈവവിരോധികളാക്കി. അപ്പോൾ പ്രസംഗം പലർക്കും ഇഷ്ടമുള്ള കാര്യമല്ല. ഇവിടെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് ഇത്രയും ആളുകൾ ശ്രദ്ധയോടെ കേട്ടിരിക്കുന്നു. കഴിഞ്ഞ ദിവസം ഒരു പ്രഭാഷകൻ പ്രസംഗിച്ചിട്ടിറങ്ങിയപ്പോൾ ആകെ ഒരാളേ ഉള്ളൂ. പ്രസംഗിച്ച് കഴിഞ്ഞപ്പോൾ അയാൾ ചോദിച്ചു, മൈക്ക് ഓപ്പറേറ്ററാണോ? അപ്പം മറ്റേ ആൾ പറഞ്ഞു, അല്ല, ഞാൻ അടുത്ത് പ്രസംഗിക്കേണ്ട ആളാണ്. ആ വിധത്തിൽ വേദികൾ അക്കാദമി പ്രസിഡന്റ് പറഞ്ഞതുപോലെ ആയിക്കൊണ്ടിരിക്കുമ്പോൾ ഞാൻ ആവശ്യപ്പെടുന്നത് അടുത്ത തവണ ദേശീയ തലത്തിലുള്ള ഒരു സാംസ്കാരിക ഉത്സവം, സാഹിത്യ ഉത്സവം ഇവിടെ നടത്തുവാൻ കഴിയട്ടെ. നമ്മുടെ എല്ലാം പിന്തുണയും സഹകരണവും ഉണ്ടാകുമെന്ന് ഉറപ്പ് നൽകിക്കൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ചുരുക്കുന്നു. നിങ്ങൾക്കെൻ്റെ നമസ്കാരം. Thank you sir.